ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഒരു കിടിലൻ എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഇപ്പൊ കാണുന്ന എനിക്കാണെങ്കിലും ഇത് പറയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നാം, ചിലപ്പോ ചിലർക്ക് ദേഷ്യവും വരാം. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, സേതു അത്രത്തോളം തന്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മ അത്രത്തോളം തെറ്റ് സേതുവിനോട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചിലർ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ ആട്ടും തൊഴിയൊക്കെ കേട്ടിട്ട് നിൽക്കുന്നതെന്ന്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അത് സേതുവിന്റെ പെറ്റമ്മയാണ്. ഇത്രയും നാളും ആ പെറ്റമ്മ ഇല്ലായിരുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷെ ആരോരുമില്ലാതെ തെരുവിൽ കിടന്ന് ഒറ്റയ്ക്ക് വളർന്നു വന്ന സേതുവിന് സ്നേഹം കിട്ടുമ്പോൾ, അത് നമുക്കൊക്കെ ചെറിയ ഒരു സ്നേഹം കിട്ടുമ്പോൾ പോലും എന്നൊക്കെ തോന്നുന്നത് പോലെ സേതുവിന് ചെറിയൊരു സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു കുന്നോളം സ്നേഹം കിട്ടിയ ഒരു ഫീലാണ്. സേതു ഒരു കുടുംബം അല്ലെങ്കിൽ എങ്ങനെ താമസിക്കണം, അവർക്ക് ഇടയിലുള്ള സ്നേഹമൊക്കെ അനുഭവിച്ചത് പൊന്നുമടത്തിൽ വന്നതിന് ശേഷം തന്നെയാണ്. ആദ്യമൊക്കെ ഒരുപാട് വേദനകൾ ഉണ്ടായെങ്കിൽ പോലും പിന്നെ പിന്നെ എല്ലാവരും സേതുവിനെ അംഗീകരിക്കാനും ഏട്ടനായിട്ടും മകനായിട്ടും അംഗീകരിക്കാനും തുടങ്ങി. അതോടുകൂടി സേതു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ലക്ഷ്മി ആദ്യം സേതുവിനോട് നല്ല സ്നേഹം തന്നെയാണ് കാണിച്ചത്. പിന്നെ അത്രത്തോളം ടെൻഷനും സങ്കടവും ഉള്ളപ്പോ, അതായത് ഇത്രയും കാര്യങ്ങൾ തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണം താനിപ്പോ തെരുവിൽ നിൽക്കേണ്ടി വന്നത് തന്റെ മകനാണെന്ന് അറിഞ്ഞപ്പോഴുള്ള ഒരു ദേഷ്യവും വൈരാഗ്യവുമാണ്. പക്ഷെ അത് കുറച്ച് നാളത്തേക്കേ കാണത്തുള്ളൂ. ആ മകനല്ല, അത് മകനെ കൊടുക്കാൻ ഇന്ദ്രൻ ചെയ്തതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദേഷ്യമൊക്കെ മാറും. പക്ഷേ മകനോട് കാണിക്കുന്നത് കുറച്ച് ഓവറല്ലേ, കുറച്ച് കടുത്തു പോയില്ലേ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ആ ഒരു ദേഷ്യവും വിദ്വേഷവും ഒക്കെ അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെ ലക്ഷ്മി അഭിനയിക്കുന്നുണ്ട്. ഇത്രയും നാളും സേതു അമ്മ പറയുന്നതെല്ലാം കേട്ട് ഇങ്ങനെ മിണ്ടാ പൂച്ചയെ പോലെ നിൽക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ ഇനി തന്റെ അമ്മയ്ക്ക് നേരെ യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് സേതു. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, തന്റെ പോറ്റമ്മയ്ക്ക് വേണ്ടിയിട്ട്. തനിക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും മുന്നിൽ സംസാരിക്കുന്ന പൂർണിമയ്ക്ക് വേണ്ടിയിട്ടും പൂർണിമയുടെ മക്കള് തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് സേതു യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ ആരായിരിക്കും വിജയിക്കാൻ പോവുക, ആര് പരാജയപ്പെടും, ആരൊക്കെ വാഴും, ആരൊക്കെ വീഴും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേതുവിന്റെയും ലക്ഷ്മിയുടെയും ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. ഇതിൽ ആരൊക്കെ ആയിരിക്കും ഇനി മുന്നോട്ട് പോവുക, ആരൊക്കെ ആയിരിക്കും വീഴാൻ പോകുന്നത് നമുക്ക് ഈ ഒരു ആഴ്ചത്തെ എപ്പിസോഡോട് കൂടി തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. ലക്ഷ്മി നല്ല അത് പൂർണിമ ലക്ഷ്മിയെ വെല്ലുവിളിച്ചതിന്റെ കുറച്ചുകൂടി വാശിക്ക് തന്നെയാണ് ലക്ഷ്മി ഇപ്പൊ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. ആ ഒരു കോർട്ട് ഓർഡറും പിന്നെ പൂർണിമയെ ഭീഷണിപ്പെടുത്തിയതും കൂടി ആയപ്പോൾ എല്ലാവരും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. ലക്ഷ്മി ആ വീട്ടിലേക്ക് പടി കയറിയപ്പോ പൊന്നുമടത്തിലുള്ള എല്ലാവരും പടി ഇറങ്ങുകയാണ് ചെയ്തത്.
തൊട്ടു പിന്നാലെ പല്ലവിയും സേതുവും അവിടെ എത്തിയപ്പോഴാണ് എല്ലാവരും പുറത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ ഇന്ദ്രനും അച്ഛനും കൂടി കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് സേതുവിനോട് പറഞ്ഞു. അങ്ങനെ സേതു അത് കേട്ട് സ്തംഭിച്ച് നിൽക്കുന്ന സമയത്താണ് അകത്തിരുന്ന മാധവമേനോന്റെ ഫോട്ടോ ലക്ഷ്മി മൂർത്തിയുടെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് അത് പുറത്തുകൊണ്ട് വലിച്ചെറിയുകയും ചെയ്തത്. അത് പൂർണിമയുടെ മുന്നിൽ വെച്ചിട്ടാണ് വലിച്ചെറിഞ്ഞത്. അത് സേതുവിനെ വല്ലാതെ അങ്ങ് തകർത്തു. അതിനുശേഷം പൂർണിമ അകത്തോട്ട് പോയ, പൂർണിമ സങ്കടത്തിൽ നിൽക്കുവാണ്. ലക്ഷ്മി അകത്തോട്ട് പോയ സമയത്ത് സേതു പിന്നാലെ പോയി. എന്നിട്ട് അമ്മയെ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് കാരണം, ഇതിനെല്ലാം പിന്നിൽ എന്താണ്, എന്നോടും ഈ പൊന്നുമടത്തിലുള്ള എല്ലാവരോടും ദേഷ്യവും വൈരാഗ്യവും കാണിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴും നിന്നോട് എനിക്ക് ഉത്തരം പറയേണ്ട യാതൊരു കാര്യവുമില്ല, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണെന്നും ഞാൻ ഏറ്റവും കൂടുതൽ അത്രത്തോളം ദേഷ്യം കാണിക്കുന്നത് നിന്നോടാണെന്നും പറഞ്ഞു. അങ്ങനെ അത്രത്തോളം ടെൻഷനിലും സങ്കടത്തിലും നിൽക്കുന്ന സമയത്ത് സേതു വീണ്ടും ലക്ഷ്മിയുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി സേതുവിന്റെ കരണം പൊട്ടിച്ച് അടിക്കാനായിട്ട് കൈ ഓങ്ങുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സേതു കൈ തടഞ്ഞു. തടഞ്ഞിട്ട് കൈ ബലം പ്രയോഗിച്ച് താഴ്ത്തിയിട്ടതിന് ശേഷം പറയുകയാണ്, ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചു, എന്നോട് തെറ്റ് ചെയ്തപ്പോ ഞാൻ ക്ഷമിച്ചു, പക്ഷേ പൊന്നുമടത്തിലുള്ള എല്ലാവരെയും ഇറക്കി വിട്ടതോടുകൂടി ഞാൻ ഇനി ക്ഷമിക്കാൻ പോകുന്നില്ല. ഇപ്പോ നിങ്ങൾ പൊന്നുമടത്തിലെ മാധവമേനോന്റെ ഭാര്യയാണ് എന്നുള്ള പദവി വീണ്ടെടുക്കുകയും ആ ഭാര്യ പദവി ഉപയോഗിച്ചിട്ടല്ലേ നിങ്ങൾക്ക് എന്ത് അധികാരവും അവകാശവും ഉണ്ടെന്ന് ഇപ്പോ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, ഈ പൊന്നുമടത്തിൽ നിന്നും എല്ലാവരും പുറത്തിറക്കി വിട്ടത്. എന്നാൽ പൊന്നുമടത്തിൽ മാധവമേനോന്റെ മകനായ ഞാൻ, മഹാലക്ഷ്മിയുടെ മകനായ ഞാൻ, എനിക്ക് എത്രത്തോളം അവകാശവും അധികാരവുമുണ്ട്, ഒരു മകൻ എന്ന രീതിയിൽ എനിക്ക് എന്തൊക്കെ അവകാശങ്ങളും അധികാരവും ഉണ്ടെന്ന് ഇനി ഞാൻ കാണിച്ചു തരാമെന്ന് സേതു ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചു. ലക്ഷ്മി അത്രയും നേരം കേട്ടു നിന്നെങ്കിലും മകന്റെ അധികാരത്തെ കുറിച്ച് പറഞ്ഞപ്പോ ലക്ഷ്മി ഒന്ന് ഭയന്നു. ഏത് കോർട്ടിൽ പോയാലും അവിടെ ലക്ഷ്മിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം മാധവ മേനോന്റെ ഭാര്യയായിരുന്നു. എന്നാൽ മാധവ മേനോൻ പറയാതെ തന്നെ ലക്ഷ്മി പടിയിറങ്ങി പോയതാണ്. മറ്റൊരു കുടുംബത്തില് ഭാര്യയായി മകളുമായി കുടുംബത്തിൽ ജീവിച്ചു വരികയായിരുന്നു. താൻ ആ സമയത്തും തെരുവിലായിരുന്നു എന്നും, എന്നാൽ അപ്പോ മാധവ മേനോൻ വിവാഹം കഴിച്ച മക്കളും ഭാര്യയുമാണ് ആ കുടുംബത്തിൽ താമസിച്ചതെന്നും താനും ആ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. എന്നാൽ പെട്ടെന്ന് ലക്ഷ്മി പുറപ്പെട്ട് വന്ന് കുടുംബത്തിലെ അധികാരം വീണ്ടെടുത്ത് എല്ലാവരെയും അടിച്ചിറക്കുമ്പോൾ തനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ സേതു വാദിച്ചു കഴിഞ്ഞാൽ, സേതു പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. വിൽപത്രത്തില് ഒരിക്കലും ലക്ഷ്മിയുടെ അധികാരം, അതായത് ലക്ഷ്മിക്ക് ഒരു സ്വത്തും എഴുതി വെച്ചിട്ടില്ല. പകരം പൂർണിമയ്ക്കും മക്കൾക്കും മാത്രമാണ്, സേതുവിനും മാത്രമാണ് സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ലക്ഷ്മി അവിടെ തകർന്നു പോകും. അപ്പൊ ചെറിയ ചെറിയ ടെൻഷൻ ലക്ഷ്മിക്ക് തോന്നി തുടങ്ങി. അതിനുശേഷം സേതു ഒരു കാര്യവും കൂടി വെല്ലുവിളിച്ചു. പൊന്നുമടത്തിൽ നിന്നും ഇറക്കി വിട്ടവരെ ഞാൻ ഇന്ന് തന്നെ ഇവിടേക്ക് തിരികെ കയറ്റിയിരിക്കുമെന്നും സേതു വെല്ലുവിളിച്ചു. ഇതിനിടയിൽ അവിടെ മൂർത്തിയും പിന്നെ ലക്ഷ്മിയും ഒറ്റക്കെട്ടായിട്ട്, ബാക്കിയുള്ളവരെല്ലാവരും ഒരൊറ്റക്കെട്ടായിട്ട്, ഇന്ദ്രൻ അവരെ രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു സംഭവത്തിൽ ഭയങ്കര ഒരു ടെൻഷനായി. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ ഇനി എന്ത് ചെയ്യും, എന്തൊക്കെയാണെന്നിങ്ങനെ മൂർത്തിയോട് പറയുമ്പോൾ ലക്ഷ്മിയെ വീണ്ടും എരിപിരി കയറ്റാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുവാണ്. ലക്ഷ്മിയെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി എരുതിയിൽ എണ്ണയൊഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് തന്നെ കുറുപ്പമാവനും വന്നു. അങ്ങനെ പോലീസിനെ വിളിച്ചു. സേതു നിയമ നടപടിക്ക് ഒരുങ്ങാൻ തീരുമാനിച്ചു. പൊന്നുമടത്തിലുള്ള എല്ലാവരും ഇന്ന് തന്നെ ഇവിടേക്ക് കയറുമെന്ന് സേതു വെല്ലുവിളിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ അമ്മയും മകനും തമ്മിലുള്ള, പെറ്റമ്മയും മകനും തമ്മിലുള്ള പോരാട്ടമാണ്, അതും പോറ്റമ്മയ്ക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഈ പോരാട്ടത്തിനൊടുവിൽ ആരായിരിക്കും വിജയിക്കുക? പെറ്റമ്മയാണോ അതോ മകനാണോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ.